ഒരു യൂട്യൂബർ ആവുമെന്നോ ഒരു വീഡിയോ എങ്കിലും വൈറലാവുമെന്ന് വിചാരിച്ചല്ല വീഡിയോ ചെയ്തു തുടങ്ങി. ആ സമയങ്ങളിൽ ഒരുപാട് ബോഡി ഷേമിങ്ങും കളിയാക്കലുകളും അനുഭവിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഞാൻ അതൊന്നും വകവയ്ക്കാതെ എന്റെ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അതിനുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. അത്യാവശ്യം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എന്റെ വീഡിയോസ് വൈറലായി തുടങ്ങി. ലൈഫിലേക്ക് ഇന്നേ വരെ കിട്ടാത്ത ബഹുമാനവും അംഗീകാരങ്ങളും ഞാൻ കൂടെ അറിയാതെ എന്നിലേക്ക് വന്നു ചേർന്നു. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നടീ നടന്മാരുമായിട്ട് അവരെ കൂടെ അഭിനയിക്കാനും എന്റെ കണ്ടന്റ് അവരെ കൊണ്ട് പറഞ്ഞ് അഭിനയിപ്പിക്കാനും എന്നെ കൊണ്ട് പറ്റി. ഗൾഫിൽ എവിടെ ഒരു സേഫ്റ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യണം ഞാനെന്നൊരു യൂട്യൂബർ ആയതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. അതിനെനിക്ക് ഏറ്റവും കടപ്പാട് നിങ്ങളോടാണ്. നിങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിലനിന്ന് പോണത്. നിങ്ങൾ നിങ്ങളുടെ പാഷന് പിന്നാലെ പോവുക. കൂടുള്ള ആരെയും ചവിട്ടി വീഴ്ത്തിക്കൊണ്ടാവരുത്. മോശ സമയത്ത് നിങ്ങളെ കൂടെ നിന്ന് ആരാണോ അവരെയും ചേർത്ത് പിടിച്ച് മുന്നേറുക. ഒരു ദിവസം നിങ്ങളെ സ്വപ്നവും നിറവേറും.
ഒത്തിരി പേര് ഇവിടെ.
ഈ സ്നേഹത്തിന് മുന്നിൽ എനിക്ക് പകരം വെക്കാനായിട്ട് ഒന്നുമില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്. വെറും വട്ട പൂജയായിരുന്നു എനിക്ക് ഇവിടം വരെ എത്താൻ പറ്റിയെങ്കിൽ നിങ്ങൾക്കും പലതും നേടാൻ പറ്റും. ഇല്ലാത്ത കാര്യം ഓർത്ത് വിഷമിക്കാതെ ഉള്ള കാര്യം വെച്ച് നമ്മൾ സന്തോഷിക്കാൻ ശ്രമിക്കുക. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ചുറ്റിനുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ ധൈര്യം.